ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ ഈ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ കണ്ടു കേട്ടോ. അപ്പോൾ നമുക്കത് ട്രൈ ചെയ്യാം. അതും തന്നെ ഒരു പാത്രം അവിടെ സ്റ്റൗവിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ലേശം ചെറിയൊരു ശർക്കരയുടെ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി കേട്ടോ. ഇത് ഞാൻ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയായിട്ട് എടുത്തേക്കുന്നത്. ഇത് ഞാൻ മുഖത്ത് തേക്കാൻ യൂസ് ചെയ്യുന്ന പൗഡറാണ് എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിനകത്തേക്ക് ലേശം വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് തിള പരുവാക്കി എടുക്കണം കേട്ടോ.
തിളപ്പിച്ചിട്ട് നല്ല തിക്നെസ്
അപ്പോൾ നമുക്ക് തിളയ്ക്കാൻ വെക്കാം. എന്തായാലും കുറച്ച് സമയം എടുക്കും അത് തിളച്ച് വരാൻ. അപ്പോൾ അത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് സ്പൂണിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ലേശം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിനിടയ്ക്ക് ഞാൻ. അപ്പോൾ എന്തായാലും ഇത് ചൂടോടെ ആരും മുഖത്ത് തേക്കരുത്. കാരണം എന്താ വെച്ചാൽ ശർക്കരയാണ്, നന്നായിട്ട് പൊള്ളും. അപ്പോൾ എന്തായാലും ആരും ചൂടോടെ ഇത് മുഖത്ത് തേക്കാതിരിക്കുക. ഇത് ആറിയതിന് ശേഷം മാത്രമേ മുഖത്ത് തേക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഒരു തിക്നെസ് വരുമ്പോഴത്തേക്ക് എടുക്കാം. അപ്പോൾ ഞാനത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ തിക്നെസ് ആയെന്ന് എഴുതിയിട്ട് എടുത്തതാണ്, പക്ഷേ ചെറിയ ലൂസുണ്ട്. നിങ്ങൾ ഇച്ചിരിയും കൂടെ തിക്നെസ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ടത് ചൂടാറിയപ്പോഴത്തേക്ക് ഞാൻ അതിനകത്തേക്ക് രണ്ട് സ്പൂൺ ആട്ട ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇളക്കി ഇളക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് കട്ട പിടിക്കാതെ നമ്മൾ ഇളക്കണം. അപ്പോൾ ഇതിൽ കട്ട പിടിച്ചിട്ടുണ്ട്, നന്നായിട്ട് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കട്ടയൊക്കെ മാറ്റി എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്പൂൺ ഇട്ടിട്ട് ചെറിയ തിക്നെസ് ആവുന്നില്ലെങ്കിൽ ഒരു ലേശം കൂടെ നമുക്കിടാം. നമുക്ക് എന്തോരം തിക്നെസ് ആവശ്യമുണ്ടോ അത്രയും നമുക്ക് തിക്നെസ്സിന് വേണ്ടിയിട്ട് നമുക്ക് ആട്ട ഇടാം. അപ്പോൾ പാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അന്നേരത്തേക്ക് ഞാൻ എൻ്റെ മോൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ദോ ഈ സാധനം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കുഞ്ഞു പിള്ളേർക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സാധനമല്ലേ. കുഞ്ഞു പിള്ളേർക്ക് വേണ്ടി മാത്രമല്ല ഗൈസ്, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു പ്രോഡക്റ്റാണ്, യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. അപ്പോൾ നമ്മൾ മൂന്നും നാലും ദിവസമൊക്കെ ഇരുന്ന് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കുളിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ബോഡി ആണെങ്കിലും ഫേസ് ആണെങ്കിലും ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ഉപകാരമുള്ളൊരു സാധനമാണിത്. കുളിക്കാതെ ഒന്നും ട്രെയിനിൽ ഇരിക്കാൻ കഴിയില്ല എന്നുള്ളവർക്ക് മാത്രം. അപ്പം ഇത് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. അപ്പം ഞാൻ പാക്ക് ഇടാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാക്ക്. നമ്മൾ എടുത്തിട്ട് ഞാൻ മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് തന്നെ തിക്നെസ്സിലാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം ഞാൻ ലേശം ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ഒന്നും കൂടെ തിക്നെസ്സിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അത് തന്നെ കഴുത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കഴുത്തിൽ ഈ പറഞ്ഞ പോലെ നല്ല തിക്നെസ്സിൽ തന്നെ ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ല തിക്നെസ്സിൽ തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെടുത്തത് ഇച്ചിരി കൂട്ടിപ്പോയി ഗൈസ്. അതുകൊണ്ട് ഞാനത് കയ്യിലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കയ്യിൽ നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാലൻസ് ഒന്ന് കുറച്ചെടുത്ത് ഞാൻ കാലിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കാം. അപ്പോൾ ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതേ ഉണങ്ങി ഗൈസ്. അപ്പോൾ ഇവർ ഈ വീഡിയോയിൽ പറയുന്നത് പീൽ ഓഫ് മാസ്ക് പോലെ പൊളിഞ്ഞു വരുമെന്നാണ്. പക്ഷേ ഇത് പൊളിഞ്ഞൊന്നും വന്നില്ല. ഞാൻ കുറേ ശ്രമിച്ച് ചുരണ്ടി മാന്തിയൊക്കെ ശ്രമിച്ച് നോക്കി, പക്ഷേ വരില്ല. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനൊരു ടിഷ്യൂ എടുത്ത് നനച്ചിട്ട് തുടച്ചു തുടച്ച് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമയമില്ലാത്തവരാണെങ്കിൽ ഇത്ര ഡ്രൈ ആക്കാൻ നിൽക്കരുത്, ഒരുപാട് കഷ്ടപ്പാടാണ് ഇത് തുടച്ച് നീക്കാൻ. അപ്പോൾ ഞാൻ നന്നായിട്ട് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടിഷ്യൂ ആയിട്ട് ടിഷ്യൂ ഇട്ട് നന്നായിട്ട് ഒരു സൈഡ് തുടച്ചപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം എഫക്റ്റീവാണ് ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഒരു സൈഡ് തന്നെ തുടച്ചപ്പോൾ തന്നെ വ്യത്യാസമുണ്ട്, ചെറുതായിട്ട് എനിക്ക് വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു എന്തായാലും. കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫേസ് മൊത്തം നന്നായിട്ട് തുടച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയതുകൊണ്ട് നല്ല പാടാണ് ഗൈസ് ഇത് പോകാനായിട്ട്.
രണ്ട് സൈഡും നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പായ്ക്കൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ടവലിട്ട്, ഞാൻ നോർമൽ ടവലാട്ടോ, ഇത് ഉണങ്ങിയ ടവലാണ്, അതിട്ട് ഞാൻ ആ വെള്ളമെല്ലാം തുടച്ച് കൊടുത്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും എഫക്റ്റീവാണ് ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്. എനിക്ക് ചെറുതായിട്ട് ബ്രൈറ്റ്നസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്തായാലും യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഒരു കള്ളത്തരം പറയുന്നതല്ല, നിങ്ങൾ എന്തായാലും യൂസ് ചെയ്ത് നോക്കുക. എനിക്ക് ഇഷ്ടപ്പെട്ടു, അടി അടിപൊളി ഫേസ് മാസ്കാണ്. എന്തായാലും നിങ്ങളിത് യൂസ് ചെയ്ത് നോക്കുക, അടിപൊളി പ്രോ എന്താണ്. അപ്പോൾ എന്തായാലും കഴുത്തിലേയും കാലിലേയൊക്കെ കഴുകണമെങ്കിൽ ഞാൻ എന്തായാലും പോയി കുളിക്കണം. അപ്പം ഞാൻ പോയി കുളിക്കാൻ പോവുകയാണ്. പക്ഷെ എൻ്റെ മുഖത്ത് നല്ല ബ്രൈറ്റ്നെസ് ഫീൽ എനിക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും അവൾ വെട്ടം അടിച്ചിട്ട് ചെയ്യുമ്പോൾ പറയാം, അല്ല ഒരിക്കലല്ല, എന്തായാലും എഫക്റ്റീവ് ആയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.